അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, സ്വർഗവാസികളെ നരകവാസികളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഖുർആൻ അത് പറയുന്നുണ്ട്. ഇല്ലാ അസ്ഹാബൽ യമീൻ ഫി ജന്നാത്തി യതസാഅലൂൻ. വലതു കൈയിൽ ഗ്രന്ഥം ലഭിച്ച ആളുകളെ, അവരുടെ ഫയലുകൾ വലതു കൈയിൽ ലഭിക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകൾ, അവർ യതസാഅലൂനാനിൽ മുജ്രിമീൻ, അവർ സ്വർഗത്തിൽ നിന്ന് അന്വേഷിക്കും കുറ്റവാളികളെ കുറിച്ച്. അപ്പോൾ അവരൊക്കെ നരകത്തിലാണ്. നരകത്തിൽ കിടക്കുന്ന ഈ കുറ്റവാളികളോട് സ്വർഗവാസികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താ കമൻ്റ് എന്നറിയോ? മാ സലക്കക്കും ഫീ സക്കർ, നിങ്ങളെങ്ങനെ ഇവിടെ എത്തിപ്പെട്ട്? ഞങ്ങളൊക്കെ സ്വർഗത്തിലെത്തിയല്ലോ, നിങ്ങൾ പഠിച്ച അതേ സ്കൂളിലല്ലേ ഞങ്ങൾ പഠിച്ചത്, നമ്മൾ ഫുൾ എ പ്ലസ് ആണല്ലോ, നിങ്ങളെങ്ങനെ തോറ്റത്, നിങ്ങളെങ്ങനെ നരകത്തിലെത്തിപ്പെട്ടു? ഖാലു, അവർ പറയും, ലം നക്കു മിനൽ മുസല്ലീൻ, ഞങ്ങൾ അപ്യതയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഫെയിലാത്, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, ഞങ്ങൾ നിസ്കരിച്ചിരുന്നില്ല, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കണിശത പുലർത്തിയില്ല. അതേപോലെ തന്നെ വലം നക്കു നുത്തീമുൽ മിസ്കീൻ, പാവങ്ങൾക്ക് സാധുക്കൾക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുത്തിരുന്നില്ല. പ്രധാനപ്പെട്ട രണ്ട് കാരണമാണ് പറയുന്നത്. നരകവാസികൾ നരകത്തിലെത്താനുള്ള കാരണമെന്തെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന രണ്ട് കാരണമാണ്. ഞങ്ങൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ ഉഴപ്പി, അതേപ്രകാരം തന്നെ പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തിയില്ല, ഞങ്ങളവിടെ വേണ്ട പോലെ അവരെ പരിഗണിച്ചില്ല. കുന്നാ നഖൂദു മഅൽ ഖായിലീൻ, മൂന്നാമത് ഞങ്ങൾ താന്തോന്നികളായി ജീവിച്ചു. എന്തെല്ലാം തമ്മാടിത്തം ചെയ്യുന്ന ആളുകളുണ്ടോ അവരോടൊക്കെ അവരോടൊപ്പം ചേർന്നു. അവരോട് ഗുഡ് ബൈ പറയാൻ, അവരോട് നോ പറയാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. എന്ത് തെറ്റും ചെയ്യാൻ മടിക്കാതെ ചെയ്തവരായിരുന്നു ഞങ്ങൾ. പ്രിയമുള്ളവരെ, ജയിലിലൊക്കെ കടന്നാൽ പത്ത് കൊല്ലം പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പുറത്തു വരാം. ഇത് കാലാകാലവും നരകത്തിൽ കിടക്കുന്ന ഒരവസ്ഥ ചിന്തിച്ചു നോക്കൂ. അല്ലാഹു തആല പറയുന്ന ഒരു ഹദീസ് കാണാം, ഖുദ്സി ഹദീസ്. യബ്ന ആദം, ഓ മനുഷ്യ, ലാ തജ്അൽനി അഹ്വനന്നാളിരീന ഇലൈക, ലാ തജ്അൽനി അഹ്വന അഹ്വനന്നാളിരീന ഇലൈക. നിന്നെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടികൾ, പേരെ കുട്ടികൾ, നാട്ടുകാർ, പോലീസ്, എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. അവരൊക്കെ നിനക്ക് ഭയമാണ്. എന്നാൽ അവരെക്കാളൊക്കെ നിസ്സാരനായി എന്നെ നീ കാണരുത്. പോലീസ് കാണുമ്പോൾ നീ മദ്യപിക്കുന്നില്ലല്ലോ, ഭാര്യ കാണുമ്പോൾ മദ്യപിക്കുന്നില്ലല്ലോ. നിന്റെ കുട്ടികൾ, പേരക്കുട്ടികൾ കാണപ്പോലും നീ മദ്യപിക്കുന്നില്ല, നീ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല, അവിടെയൊക്കെ നീ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ നിന്നെ നാളുരീങ്ങൾ, നിന്നെ നോക്കുന്ന ആളുകളാണ്, ശ്രദ്ധിക്കുന്നവരാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരനായി എന്നെ നീ കാണരുത്. ഞാൻ ശ്രദ്ധിക്കുന്നു എന്ന് എനിക്കൊന്നുകൊണ്ട് ഭയമില്ല. നിന്നെ ഞാനും വാച്ച് ചെയ്യുന്നുണ്ടല്ലോ. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട് നിന്റെ റബ്ബ്. പക്ഷെ അത് മാത്രം എനിക്ക് ഭയമില്ല. അള്ളാഹു ചോദിക്കും, ലിമ ജാൽതനി, എന്തേ നീ എന്നെ അഹുവനന്നാളുരീനയിലേക്ക, എന്നെ ശ്രദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഏറ്റവും നിസ്സാരനായി എന്നെ നീ കണ്ടു. ഞാൻ കാണുന്ന എനിക്കൊരു പ്രശ്നവുമില്ല. ഭാര്യ കാണുന്നതിന് വേണ്ടി നീ വീട്ടിൽ കയറി, റൂമിൽ കയറി, കതകടച്ച്, എന്നിട്ടും പിന്നെ ബാത്റൂമിൽ കയറി, അവിടെ നിന്നാണ് നീ സ്മോക്ക് ചെയ്തത് അല്ലേ? അവിടെ നിന്നായിരുന്നു നീ പുകവലിക്കാറ്. കുട്ടികളെ കാണരുത്, വേറെ കുട്ടികളെ കാണരുത്, അവർക്ക് സ്മെല്ലുണ്ടാവരുത്, അത്രയും ശ്രദ്ധിച്ചു. എന്നാൽ കൂരാക്കൂരിരുട്ടിൽ പോലും നിന്നെ കാണുന്ന നിന്റെ പട നിന്നെ പടച്ച റബ്ബായ എന്നെ എന്നുകൊണ്ട് നീ ഭയപ്പെട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പ്രിയമുള്ളവരെ, ഇതിലും വലിയ നാണക്കേട് സ്വർഗ സ്വർഗവാസികളുടെ മുമ്പിൽ നാം മേച്ചു നിൽക്കുന്ന രംഗം. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ മടി കാണിക്കുക, പാവങ്ങൾക്ക് വിരുന്നൂട്ടുന്ന വിഷയത്തിൽ മടി കാണിക്കുക, താന്തോന്നിയായി ജീവിക്കുക, ഇതൊക്കെ മനുഷ്യനെ നരകത്തിൽ കൊണ്ടെത്തിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ തന്ന ആയുസ് അവൻ പൊരുത്തപ്പെട്ട രീതിയിൽ ജീവിക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.